പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ചില ജില്ലകളിൽ പ്രാദേശികമായിട്ട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ഒരു ജില്ലകളിലും പൂർണ്ണ അളവിൽ അവധി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ചില ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. നിലവിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്കിലെ government LP school Paramba, MGM UP school Kottamala എന്നീ സ്കൂളുകൾക്ക് ക്യാമ്പ് അവസാനിക്കുന്നതുവരെ ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. കൂടാതെ കോട്ടയം ജില്ലയിൽ ഇപ്പോൾ പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കിളിരൂർ SNDP HSSനും ചൊവ്വാഴ്ച 17-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിലവിലെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലെ പ്രാദേശികമായിട്ടുള്ള സ്കൂളുകൾ ഇവയൊക്കെയാണ്. ഇനി കൂടുതൽ ഏതെങ്കിലും ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നമ്മൾ പിന്ന് ചെയ്തിടുന്നതായിരിക്കും. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ഇടയ്ക്ക് ഒന്ന് പരിശോധിച്ചോളുക. അതുപോലെ അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകൾ തീർച്ചയായിട്ടും പരിശോധിക്കണം. കൂടാതെ കണ്ണൂർ ജില്ലകളിലൊക്കെ ഒന്ന് പ്രത്യേകം രാത്രിയിൽ ശ്രദ്ധിച്ചേക്കണം. ഒരു പക്ഷേ രാത്രിയിൽ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ വടക്കോട്ടുള്ള ജില്ലകളിലെല്ലാം തന്നെ ശക്തമായിട്ടുള്ള മഴ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുകൊണ്ട് ആ ജില്ലകളിലൊക്കെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നത്.